തൃശൂരിലെ വോട്ടർമാരെയാണ് സുരേഷ് ഗോപി വാനരന്മാർ എന്ന് ഉദ്ദേശിച്ചതെങ്കിൽ അതിന് അടുത്ത തവണ വോട്ടർമാർ മറുപടി പറയുമെന്ന് കോൺഗ്രസ് നേതാവ് k muraleedharan. ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവരെ വാനരന്മാരാക്കുന്നത് കേരളത്തിന് യോജിക്കുന്നതല്ല. വ്യാജ വോട്ടർമാരെ വെച്ച് ജയിച്ച എംപിയാണ് സുരേഷ് ഗോപി. ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയല്ല സുരേഷ് ഗോപിയെ കാണുന്നത്. ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് സുരേഷ് ഗോപിയാണ്. സഹോദരന്റെ ഇരട്ട വോട്ട് ക്രിമിനൽ കുറ്റമാണെന്നും k muraleedharan Kozhikode പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനം JP നഡ്ഡയുടെയും അമിത്ഷായുടെയും മറുപടി പോലെയാണ്. അതൊരു രാഷ്ട്രീയ പ്രസംഗമായിരുന്നു. രാഹുൽ ഗാന്ധിയോട് മാപ്പ് ആവശ്യപ്പെടുന്ന കമ്മീഷൻ എന്തുകൊണ്ട് അനുരാഗ് ഠാക്കൂറിനോട് മാപ്പ് ആവശ്യപ്പെടുന്നില്ലെന്നും മുരളീധരൻ ചോദിച്ചു. കേരളത്തിലെ സർക്കാരിന് വികസനവും കമ്മീഷനും എന്ന നയമാണ്. രാജേഷ് കൃഷ്ണയ്ക്കെതിരായ ആരോപണങ്ങളിൽ പാർട്ടി സെക്രട്ടറി MV Govindan പ്രതികരിക്കണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
അതിൽ അന്വേഷണം വേണം. അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അച്യുതാനന്ദൻ ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇതിനെതിരെ കുരിശുയുദ്ധം നടത്തിയേനെയെന്നും k muraleedharan പറഞ്ഞു. എംപിമാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ലെന്നാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ തീരുമാനം. നിലവിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. വരുന്ന തിരഞ്ഞെടുപ്പിൽ ജമാഅത്തെയുടെ വോട്ടുകൾ വേണോ എന്നത് ഇപ്പോൾ പറയേണ്ടതില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.